വികെയർ ഫിസിയോ തെറാപ്പി സെന്ററിന് വളാഞ്ചേരി മൂച്ചിക്കൽ ബൈപ്പാസിൽ വികെയർ ബെറ്റർ ലിവിംഗ് എന്ന പേരിൽ പുതിയ തുടക്കം. അത്യാധുനിക സൗകര്യങ്ങളോടെ ഏഴാം വർഷത്തിലേക്ക് കടന്ന സെന്ററിന്റെ ഉദ്ഘാടനം എംഎൽഎ ആബിദ് ഹുസൈൻ തങ്ങൾ നിർവഹിച്ചു.
Physiotherapy, nutrition therapy, psychological care തുടങ്ങിയവയിൽ പ്രഗത്ഭരായ ഡോക്ടർമാരുടെ സേവനമൊരുക്കിയാണ് വികാരി ബെറ്റർ ലിവിംഗിന് തുടക്കമായിരിക്കുന്നത്. കുറ്റിപ്പുറത്തായിരുന്ന ആദ്യ സംരംഭം ഏഴാം വർഷത്തിലേക്ക് കടന്നതോടെയാണ് വളാഞ്ചേരി മൂച്ചിക്കലിലെ ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചത്. വികാരി ഫിസിയോതെറാപ്പി സെന്ററിന്റെ ഉദ്ഘാടനം എംഎൽഎ ആബിദ് ഹുസൈൻ തങ്ങൾ നിർവഹിച്ചു.
ഇന്നത്തെ കാലഘട്ടത്തിൽ ഫിസിയോതെറാപ്പി വലിയ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ചികിത്സാ രീതിയാണ്. പിന്നെ ക്യാൻസർ പേഷ്യൻസിനും കിഡ്നി പേഷ്യൻസിനും അതുപോലെ തന്നെ മറ്റ് മേഖലകളിലുള്ള രോഗികളായ ആളുകൾക്കുമൊക്കെ, സ്ട്രോക്ക് വന്ന ആളുകൾക്കുമൊക്കെ ഫിസിയോതെറാപ്പി വലിയ ഡെവലപ്മെൻറ്റാണ് ആ മേഖലയിൽ നടത്തിയിട്ടുള്ളത്, നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇവിടെ വളാഞ്ചേരിയിൽ വി കെയറിൻ്റെ ഒരു സ്ഥാപനം, വി കെയർ എന്ന പേരുള്ള സ്ഥാപനം ഫിസിഷ്യൻ ബന്ധുവിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ കുറ്റിപ്പുറത്ത് 10 കൊല്ലം മുമ്പ് ആരംഭിച്ചതാണ്. ഇവിടെ അതിൻ്റെ ഒരു പിന്നെന്താണ് മറ്റൊരു സ്ഥാപനം ഉണ്ടായിരുന്നു. അതിപ്പം പുതിയൊരു സംവിധാനത്തോടു കൂടി സൗകര്യത്തോടു കൂടി പുതിയൊരു സ്ഥലത്തേക്ക് മാറ്റുകയാണ്. വളാഞ്ചേരിയിലെ ഈ ചികിത്സാ രംഗത്ത് ആശുപത്രികളിലൊക്കെ നടത്തുന്ന ആ പ്രവർത്തനങ്ങൾക്ക് ഒരു താങ്ങ് എന്ന തരത്തിൽ രോഗികൾക്ക് ഗുണകരമാകുന്ന ഒരു കേന്ദ്രമാണ്, ഒരു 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 ഫിസിയോതെറാപ്പി സെൻ്ററാണ് ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്.
7 വർഷമായിരിക്കുന്നു വളാഞ്ചേരിയിൽ സ്ഥാപനം ആരംഭിച്ചിട്ട്. നേരത്തെയുള്ള ഇതിൽ നിന്നും സ്ഥല സൗകര്യം കുറവും ഒക്കെ ആയതുകൊണ്ട് ഏറ്റവും വിപുലീകരിച്ചു കൊണ്ടാണ് തൊട്ടടുത്ത ബിൽഡിങ്ങിലേക്ക് ഇവർ മാറിയിട്ടുള്ളത്. ഇപ്പോൾ നമുക്കറിയാം, ഓരോരുത്തരും സ്ട്രോക്ക് അതുപോലെ ആക്സിഡൻറ്റ് ഒക്കെ വരുന്ന സമയങ്ങളിൽ എല്ലിൻ്റെ പൊട്ടലും മറ്റുമൊക്കെ വന്ന ആളുകൾ അത് മാറിയിട്ടുണ്ടെങ്കിൽ പോലും പൂർവ്വ സ്ഥിതിയിലേക്ക് വരണമെങ്കിൽ ഇതുപോലെയുള്ള ഫിസിയോതെറാപ്പി അനിവാര്യമാണ്. അത്തരം സാഹചര്യത്തിൽ നേരത്തെ ഉള്ളതിൽ നിന്നും വ്യത്യസ്തമായിട്ട് പുതിയ സാങ്കേതിക വിദ്യയോട് കൂടിയുള്ള മെഷീനറികളൊക്കെ ഈ പുതിയ വികെയർ ഫിസിയോതെറാപ്പി സെൻറ്ററിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും ഓരോ ആളുകളും ഇത്തരം ആളുകൾക്ക് ഏറ്റവും ഏറ്റവും ഉപകാരപ്രദമാകുന്ന ഒരു ചികിത്സാ രീതിയായിരിക്കും.
ഏകദേശം 7 വർഷത്തിന് മുമ്പ് കുറ്റിപ്പുറം വികെയർ ഫിസിയോതെറാപ്പി എന്ന നാമത്തിൽ ഞങ്ങൾ ആരംഭിക്കുകയും അതിനുശേഷം 5 വർഷം മുമ്പ് വളാഞ്ചേരിയിൽ ഒരു സ്ഥാപനം ബൈപ്പാസ് റോഡിൽ, മൂച്ചിക്കൽ ബൈപ്പാസ് റോഡിൽ തുടങ്ങുകയും അതിനെ ഒന്നുകൂടി വിപുലീകരിച്ചും നവീകരിച്ചും അതേ ബിൽഡിങ്ങിൻ്റെ തൊട്ടടുത്ത് തന്നെ ഞങ്ങൾ വീണ്ടും തുടങ്ങുകയാണ്. വളാഞ്ചേരിയിൽ ഞങ്ങളുടെ ഇതുവരെ ഞങ്ങൾക്ക് പിന്തുണ തന്ന എല്ലാ ഞങ്ങളുടെ പേഷ്യൻസിനും ഞങ്ങളുടെ അഭ്യുദയകാംക്ഷികൾക്കും അവരുടെ സഹകരണം ഞങ്ങൾ ഇനിയും പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾക്ക് സഹകരണം തന്നിരുന്ന എല്ലാവർക്കും ഇതിനോടുള്ള നന്ദിയും ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്. ഇവിടെ നമുക്ക് ഇത് ഒരു മോഡിഫൈഡ് കംപ്രഷൻ തെറപ്പി യൂണിറ്റാണ്. ഇതിൽ നമുക്ക് നെക്ക് പെയിൻ അല്ലെങ്കിൽ ബാക്ക് പെയിൻ, ഡിസ്ക് പ്രോബ്ലംസ് കൊണ്ടുണ്ടാവുന്ന നടുവേദന, കഴുത്തുവേദന, ഇതിനൊക്കെ നമുക്ക് കറക്റ്റ് ലൊക്കേഷൻ കണ്ടെത്തി ഇതിന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതൊരു ഗെയ്റ്റ് ട്രെയിനറാണ്. നമുക്ക് ഇപ്പോൾ രണ്ട് കാലുകളും തളർന്ന അല്ലെങ്കിൽ പാരപ്ലീജിയ എന്ന് പറയും, അത് സ്ട്രോക്ക് പേഷ്യൻസിനൊക്കെ വെയിറ്റ് ബെയറിങ് കൊടുക്കാനും നമുക്ക് സേഫ്റ്റി ആയിട്ട് അവരെ നടത്തിക്കുവാനും അവർക്ക് നല്ലൊരു കോൺഫിഡൻസ് കൊടുക്കാനും സഹായകമായ ഒരു ഗെയ്റ്റ് ട്രെയിനറാണ്. ഇന്ന് ആളുകൾക്ക് ആക്ടിവിറ്റി ലെവൽ കുറവായതുകൊണ്ടും സെഡൻഡറി ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുന്നത് കൊണ്ടും ഉണ്ടാവുന്ന ശാരീരിക പ്രശ്നങ്ങൾ, അതിനോടൊപ്പം തന്നെ അതിന് ഒട്ടും പുറകിലില്ലാത്ത സവിശേഷത അർഹിക്കുന്ന മാനസിക പ്രശ്നങ്ങൾ, അതുപോലെ ഭക്ഷണം ശ്രദ്ധിക്കാത്തത് മൂലം ഉണ്ടാവുന്ന ന്യൂട്രീഷണൽ പ്രോബ്ലംസ്, ഇതെല്ലാം സമന്വയിപ്പിച്ചുകൊണ്ട് functional medicine, psychology, physiotherapy, nutrition എന്നീ മേഖലകളിലെല്ലാം പേഷ്യൻറ്റിനെ സമഗ്രമായി ചികിത്സ ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
Treatment room, exercise and rehab area, electrotherapy equipments തുടങ്ങി എല്ലാവിധ സപ്പോർട്ടീവ് ഡിവൈസസ് അടക്കം ഉൾപ്പെടുത്തിയാണ് ആധുനിക രീതിയിൽ കേന്ദ്രം സജ്ജീകരിച്ചിരിക്കുന്നത്. ചികിത്സയ്ക്കെത്തുന്നവർക്ക് പ്രത്യേക കൺസൾട്ടേഷനിലൂടെ ട്രീറ്റ്മെന്റ് നൽകുന്നതോടൊപ്പം മാറ്റങ്ങൾ ട്രാക്ക് ചെയ്യാൻ പ്രത്യേക അസസ്മെന്റ് സെക്ഷനും സജ്ജമാണ്. പെയിൻ മാനേജ്മെന്റിനും ഫിസിക്കൽ റിക്കവറിക്കും ആവശ്യമായ സേവനങ്ങളും ഉപകരണങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വളാഞ്ചേരി മുനിസിപ്പാലിറ്റി ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ മുഖ്യാതിഥിയായി. ഫിസിയോതെറാപ്പിസ്റ്റ് ഡോക്ടർ ബിന്ദുവിന്റെ നേതൃത്വത്തിലാണ് കേന്ദ്രത്തിന്റെ പ്രവർത്തനം. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പങ്കെടുത്തു.
ബിന്ദു ജോസഫ് ആദ്യമായിട്ട് തന്നെ കുടുംബശ്രീ സംരംഭമായിട്ടാണ് ഇത് തുടക്കമിട്ടത്. ഇത് കുറ്റിപ്പുറം ഇതിൻ്റെ ശാഖയായിട്ട് അഡ്മിറ്റും കാര്യങ്ങളും വെച്ചിട്ട് ആദ്യമേ സ്റ്റാർട്ട് ചെയ്തു. അതുപോലെ തന്നെ നമ്മളെ ബൈപ്പാസ് മൂച്ചിക്കൽ ചെറുതായിട്ട് തുടക്കം കുറിച്ചു.
ഒരു കുടുംബശ്രീ സംരംഭമായിട്ടാണ് തുടങ്ങിയിരിക്കുന്നത്. ഫസ്റ്റ് കുറ്റിപ്പുറത്താണ് തുടങ്ങിയിരുന്നത്. അതിനുശേഷം ആണ് ഈ മൂച്ചിക്കൽ തുടങ്ങിയത്. അതിലും വിപുലമായിട്ടാണ് ഇപ്പോൾ എല്ലാ ആധുനിക സൗകര്യങ്ങളും കൂടിയിട്ട് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവിധ ഭാവുകങ്ങളും ഇതിന് നേരുന്നു.
കെയർ ഒരു ഇൻ്റഗ്രേറ്റഡ് ഒരു അപ്രോച്ചാണ് രോഗികൾക്ക് കൊടുക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്. ഫിസിയോതെറാപ്പി കൂടാതെ സൈക്കോളജി എല്ലാം ഒരു കുടക്കീഴിൽ രോഗികൾക്ക് കൊടുക്കുക. പ്രത്യേകിച്ച് വളാഞ്ചേരി പട്ടണത്തിൽ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ വരുമ്പോൾ ഇപ്പോഴത്തെ കാലത്ത് ഫിസിയോതെറാപ്പി അതേപോലെ തന്നെ ഒക്യുപ്പേഷണൽ തെറാപ്പി ഇതൊക്കെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാലഘട്ടമാണ്.
ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
നമുക്കറിയാം, വളാഞ്ചേരിയിൽ വർഷങ്ങളോളമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണ് വി കെയർ ഫിസിയോതെറാപ്പിസ്റ്റ്. ബിന്ദു മേഡത്തിൻ്റെയും അതുപോലെ എൻ്റെ പ്രിയ സഹപാഠി ബെൻസൻ്റെ വൈഫാണ് ബിന്ദു മേഡം. ഇവർ വർഷങ്ങളോളമായി വളാഞ്ചേരിയിൽ സംവിധാനമായിട്ട് കുറ്റിപ്പുറത്തും അഡ്മിറ്റാക്കിയിട്ടും നടന്നുകൊണ്ടിരിക്കുന്നത്. മുൻകാലങ്ങളിലൊക്കെ ഒരു ആക്സിഡൻറ്റ് പറ്റി കഴിഞ്ഞാൽ, കാലിനോ കൈക്കോ ഒരു പ്രയാസം വന്നു കഴിഞ്ഞാൽ പ്ലാസ്റ്ററിങ് ചെയ്ത് അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു പക്ഷേ ചെറിയ രീതിയിൽ ബെൻഡായി കാണുന്ന സംവിധാനം. ഇന്ന് ഈ ന്യൂനത സംവിധാനങ്ങളോട് കൂടിയിട്ട്, ടെക്നോളജിയോട് കൂടിയിട്ട് ഉള്ള ഈ ഫിസിയോതെറാപ്പിസ്റ്റ് വന്നതോടുകൂടി അത്രയും സാഹചര്യങ്ങൾ പഴയ രീതിയിൽ തന്നെ നമ്മളെ കൈ കാലുകളെല്ലാം തരപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ ഒരു സംവിധാനത്തിലൂടെ ആകുന്നുണ്ട്.
Business desk, E channel.